നമ്മൾ തമിഴ്നാട് യാത്ര പോയിരുന്നു. അപ്പോൾ രാവിലെ Breakfast കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കട അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ കടയിലോട്ട് ഒരു കട കണ്ടു. കയറിയപ്പോഴത്തേക്ക് ഇങ്ങനൊരു ബോക്സ് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല. വളരെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുകയാണ് എന്തോ സംഭവം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബോക്സ് അവർ തുറന്നു. തുറന്നപ്പോഴാ ഉണ്ടോ ഈ ഒരു ഇഡ്ഡലി ചെമ്പാണെന്ന് മനസ്സിലായി. കണ്ടോ, നല്ല വലിയ ഇഡ്ഡലിയാണ്. കണ്ടോ, ആ ഇഡ്ഡലിയുടെ മാവൊക്കെ അവർ നിറയ്ക്കുക, നിറച്ച് കണ്ടോ. ഏകദേശം ഒരു സമയം നൂറോളം ഇഡ്ഡലി ചുടാൻ പറ്റി. ഞാൻ എണ്ണി നോക്കിയപ്പോൾ നൂറോളം ഇഡ്ഡലി ചുടാൻ പറ്റിയൊരു ചെമ്പാണ്. അതെല്ലാം വെച്ചിട്ട് അവർ ക്ലോസ് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കണ്ട ആ ഒരു ബോക്സിൻ്റെ അവസ്ഥയാണ്. നല്ല ചൂടുള്ള ഇഡ്ഡലി റെഡിയാണ്. കണ്ടോ ആ ഇഡ്ഡലി കണ്ടോ, അത് എടുക്കുന്നത് തന്നെ വളരെ സിമ്പിളാണ്. ഇച്ചിരി വെള്ളം, അത് വെള്ളം കുടഞ്ഞിട്ട് ഒരു തുണിയാണ്, ഒരു കോട്ടൺ കട്ടിയുള്ള തുണിയാണ്. ആ തുണി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഡ്ഡലി കണ്ടോ, വലിയ പാടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് ആ ഇഡ്ഡലി ചുട്ടെടുക്കണ്ട. വളരെ പെട്ടെന്നാണ് അവരുണ്ടാവും. ഒരു സമയം ഒമ്പത് ഇഡ്ഡലി അവർ ആ ഒരു ഒരു ട്രേക്കകത്ത് ചുടാം. ഈ ഇഡ്ഡലി ചെമ്പിൻ്റെ ഏറ്റവും താഴെ കണ്ടോ, ഏറ്റവും താഴത്തെ അറയിൽ വെള്ളം നിറയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആവി കൊണ്ടാണ് ഇഡ്ഡലി പാകമാകുന്നത്.
இன்ஜின் என்ன கையில் பிடிச்சி இன்ஜின்.